ജൂബിലി നവപ്രഭ അല്ലേ? ഇങ്ങനൊരു ഒരു പേര് തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു. എന്താ അച്ഛൻ അങ്ങനെ ഒരു പേര്?
അച്ഛന് ആ പേര് ബുദ്ധമതമായിട്ട് ബന്ധപ്പെട്ടായിട്ട് താല്പര്യമുള്ളായിരുന്നു.
ഇഷ്ട അങ്ങനെയായിട്ടാണ്.
അച്ഛൻ നോർത്തിലൊക്കെ ആയിരുന്നല്ലോ.
ആ
അപ്പം അച്ഛനൊരു വളരെ വിശാല വീക്ഷണമുള്ള ഒരാളാണ്.
പിന്നെ ഇപ്പൊ കോമേഴ്സ് എത്ര കാലമായി കോളേജിൽ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ട്വൻറ്റി ത്രീ ഇയേഴ്സായി.
ട്വന്റി ത്രീ ഇയേഴ്സായി. ഓക്കെ. സാറിന്റെ കല്യാണം എയ്റ്റി ടൂലാണെന്ന് തോന്നുന്നു. എങ്ങനെയാണത്? എങ്ങനെ നോർമൽ പെണ്ണ് കാണലൊക്കെ ആയിരുന്നോ?
ആ പെണ്ണ് വന്ന് കണ്ടിരുന്നു.
ആ ആയിരുന്നു.
അറേഞ്ച് മാരേജ് ആയിരുന്നു. വളരെ സിമ്പിൾ മാരേജ്.
സിമ്പിൾ മാരേജ് ആയിരുന്നു.
പാർട്ടിയാണ് അറേഞ്ച് ചെയ്തത്.
അറേഞ്ച് ചെയ്ത
പാർട്ടി അറേഞ്ച്.
അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇപ്പോഴത്തെ P V member S Ramachandran Pillai,
പാർട്ടി അറേഞ്ച്.
ആ ഹാ
അദ്ദേഹവും വി എസ് എസ് സംസ്ഥാന സെക്രട്ടറി.
ആ
വി എസിന്റെ വീട് നേരെ അപ്പുറത്താണ്, ഇവിടെ നിന്ന് ഒരു രണ്ട് ഫർലാങ് പോയാൽ മതി, അല്ല ഒരു വാർഡില്ല,
ആ
ഓക്കെ.
ഒരേ ബൂത്തിലെ ഞങ്ങളോട്. അപ്പോൾ അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി, ഇപ്പോഴത്തെ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി സാർ പി കെ ചന്ദ്രനാണ്.
അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു അന്ന് സംസാരിക്കാനൊക്കെ അങ്ങനെയൊക്കെ പറ്റുമായിരുന്നോ?
ഓ അദ്ദേഹം ഇടയ്ക്ക് ഇവിടെ വരുമായിരുന്നു
അതിന് മുമ്പൊക്കെ സംസാരിച്ചൊക്കെ ചെയ്യുമോ? ആ
ഇടയ്ക്ക് ഇതിലേ പോകുമ്പോഴൊക്കെ
കല്യാണത്തിനൊക്കെ.
കയറും.
കയറുമായിരുന്നു.
ആ
അധികം പോകരുതെന്ന് അവർ ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ പാർട്ടി ഓഫീസിൽ നിന്ന് വി എസ് എടുത്ത് തന്നു,
ആ ആ
മിന്നെടുത്തു കെട്ടി.
അതെടുത്ത് കെട്ടി ഓരോ ഗ്ലാസ് ചായയും കൊടുത്തു.
കിട്ടി. ഓ
ഇവർക്കൊരു ചെലവുണ്ടായി.
അതുപോലെ ഇങ്ങനെ ഒരു ആൾക്കാർ ഇങ്ങനെ ഓരോ വിവാദങ്ങളൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും മനസ്സിൽ അലട്ടാറുണ്ടോ എപ്പോഴെങ്കിലുമൊക്കെ?
ആ അങ്ങനെയില്ല, അദ്ദേഹത്തിന്റെ രീതി നമുക്കറിയാലോ.
അതെ അതെ പറയും, അറിയാം, ചോദിക്കും.
അത് നമുക്ക് അദ്ദേഹം എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് അറിയാം. ചോദിക്കും, എന്താ ഇങ്ങനെ പറയുന്നേ, എന്താ നിങ്ങൾക്ക് ഒന്ന് കൺട്രോൾ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കും.
ആ
അതൊക്കെ നാച്ചുറലി. അതൊന്നും നമ്മൾ ഒന്നും അതിന് ഉത്തരം പറയാറില്ല.
ഇതാവാറില്ല. പിന്നെ ഇതിന്റെ ഇതിന്റെ കൂടെ ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ടോ സാറിന്?
അങ്ങനെയൊന്നുമില്ലാന്ന്. ശത്രുക്കൾ പറഞ്ഞാൽ റൂമൊക്കെ തയ്ക്കും, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
എന്തെങ്കിലും ഒരു സ്വഭാവം സാറിന്റെ പിടിക്കാത്തുണ്ടോ?
ദേഷ്യം പെട്ടെന്ന് വരും, അത് മാത്രം നമുക്ക് ചിലപ്പോൾ വലിയ വേദന വരും.
ആ ആ
ദേഷ്യം പെട്ടെന്ന് അത് മാറും. എന്നാലും ആ അന്നേരത്തെ ആ
മാറും ചെയ്യും. അതെ. ആരാ ശരിക്കും രാഷ്ട്രീയത്തിലെ റോൾ മോഡൽ?
ഏറ്റവും റോൾ മോഡൽ എന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞ പി കൃഷ്ണപിള്ളയായിരിക്കും. കാരണം വലിയ വിദ്യാഭ്യാസമില്ല, എന്നാൽ അത്യാവശ്യമുണ്ട്.
ഉം അതെ
എന്താ അദ്ദേഹത്തിന്റെ കഴിവ്? എല്ലാം അദ്ദേഹം സംഘടിപ്പിച്ചാൽ E M S A K G ഒക്കെ അതിൽ നിന്നല്ലേ, അവരെല്ലാം റോൾ മോഡലാണ്.
അതെ റോൾ മോഡലാണ്. വേറൊരു നേതാവിനോട് ചെറിയ ചെയ്യുന്നത് ശരിയാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹം അവരുടെ ഒരു കഴിവിനെ കുറിച്ച് അങ്ങനെയുണ്ടോ ഒരാളെ പറയാനുണ്ടോ?
നെഹ്റു ഉണ്ടായിരുന്നു ഞാൻ പറയുമായിരുന്നു, ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിലും ഒരു ഭാഗം ഞാൻ അവരെ അംഗീകരിക്കണം.
ഉം
വളരെ കഴിവുള്ള, സാമർഥ്യമുള്ള, വിൽ പവറുള്ള ഒരു സ്ത്രീയെ.
ഉം സ്ത്രീ
പക്ഷെ അവര് ഒരു ഡെമോക്രാറ്റിക് അല്ലായിരുന്നു.
ഉം
അതായതിപ്പം നെഹ്റു തന്നെ ജയിലിൽ കിടക്കുമ്പോൾ ഇവർ മകൾക്ക് കുട്ടിയല്ലേ, അവർക്ക് അയച്ച കത്തുകളുണ്ടല്ലോ, അച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ കെ പി കേശവൻ പ്രസിഡന്റ്, അതിൽ പറയുന്നത് truth comes out only through debates and discussion.
ആ ആ പബ്ലിഷ് ചെയ്തല്ലോ. ആ ഉം
അത് കത്ത് ഞാൻ സ്കൂളിൽ പഠിച്ചതാണ് ആ കത്ത്. അപ്പൊ ചർച്ചകളിലും സംവാദങ്ങളിലൂടെ മാത്രമേ സത്യം വെളിയിൽ വരൂ.
ഉം
പക്ഷെ ഈ ഭാഗം ഇന്ദിരാഗാന്ധി സ്ട്രെസ് ചെയ്തില്ല. അപ്പോൾ വായടയ്ക്കൂ പണിയെടുക്കും എന്നൊക്കെ പറയാൻ കാരണം she was afraid of discussions and debates which she should respect according to Nehru.
അതെ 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 അത് കേട്ടില്ല.
അത് അച്ഛൻ പറഞ്ഞ ആ ഭാഗം ഇവരെടുക്കുക അവരുടെ ദുരന്തത്തിന്റെ കാരണമാണ്. ഞാൻ പൊതുവെ പറയാറുണ്ട്.
ആ നല്ലതായിരുന്നു ആയിരുന്നു.
ബാക്കി എല്ലാ ഭാഗവും നല്ലതായിരുന്നു, കഴിവുള്ള സ്ത്രീയായിരുന്നു. അവർ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ടില്ല.
ഇല്ല.
ഇവർ അത് കാരണം ഇവരെ പറ്റി വളരെ മോശമായ ഭാഷയിലാണ് അവിടുത്തെ അമേരിക്ക അംബാസഡർ അവിടെ പോയി എഴുതി വെച്ചത്. ഇയാൾ വെളിയിൽ വന്നല്ലോ.
ഉം ഉവ്വ ആ
കാരണം അവരുടെ മുമ്പിൽ ഇപ്പം മൻമോഹൻ സിംഗൊക്കെ നടുവ് വളക്കില്ലേ, നരസിംഹറാവു നടുവ് വളക്കില്ലേ, വാജ്പേയി നടുവ് വളക്കില്ലേ, അവർ നടുവ് വളക്കില്ല.
പറയാം.
അപ്പോൾ ഡെമോക്രാറ്റ് ആവേണ്ടത് ഏറ്റവും ആവശ്യമാണ് പൊളിറ്റീഷ്യൻസ് ഉണ്ടായത്.
അതെ, അതുണ്ടായിരുന്നില്ല അവിടെ.
സി പിക്കാണല്ലേ പറ്റിയേ, ഈ പള്ളിവാസം എല്ലാണല്ലേ കൊണ്ടുവന്നത്.
ഇല്ല. അതെ.
പക്ഷെ അവസാനം അയാളോട് വന്ന് വെടിവെച്ച് നാട്ടുകാർ.
ആ സുഹൃത്തുക്കളായിട്ട് ടച്ച് ഉണ്ടോ സാറിന്?
ഓ അത്യാവശ്യമൊക്കെ.
ഉണ്ട്.
പിന്നെ എനിക്ക് എല്ലാ പാർട്ടിയിലും സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും.
ആ
എന്തെല്ലാം അവർ ഔദ്യോഗികമായി പറഞ്ഞാലും യു ഡി എഫിലുള്ള ഏതാണ്ട് എല്ലാവരും പൊതുവേദി വരുമ്പോൾ എന്നെ അനുമോദിക്കുകയാണ്.
രാഷ്ട്രീയത്തിലല്ലായിരുന്നെങ്കിൽ സാർ ഏത് ജോലിയിലേക്കായിരിക്കും നിൽക്കുക?
ആ പാട്ട് പാടുന്നതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷെ പാടാനുള്ള
അറിയില്ല.
ഏത്
അല്ല പാടാനുള്ള സ്ഥലമായിട്ട് അതായില്ല. പക്ഷേ ശബ്ദമില്ലാതെ ഞാൻ ശരിക്കും പാടുന്നുണ്ട്. ശബ്ദമില്ലാതെ തന്നെ പാടാൻ പറ്റും.
പാടാൻ പറ്റും.
അത് കറക്റ്റായിട്ടാണ് പാടുന്നത്. ആ കറക്റ്റായിട്ടാണ്.
പക്ഷെ അതൊന്ന് ട്രൈ ചെയ്തൂടെ?
ശബ്ദമായിട്ട് അതില്ല, അത് പറ്റില്ല.
ഇല്ല ഇല്ല, അതൊക്കെ
ശബ്ദമായിട്ട് നമുക്ക് പ്രശ്നമാണ്.
അതെ,
ശബ്ദമില്ലാതെ കറക്റ്റായിട്ട് പാടാം. കവിതയ്ക്കും ഗാനത്തിനും മലയാള ഭാഷയ്ക്ക് മുകളിൽ ലോകത്തൊരു ഭാഷയില്ല. എൻ്റെ അഭിപ്രായം. ഇംഗ്ലീഷ് പഠിച്ചാണല്ലോ,
ഇല്ല,
മലയാളത്തിന് മുകളിലില്ല, അതിനോടൊപ്പം ഉണ്ടാവും കവിത, അതുപോലെ തന്നെ പാട്ട്.
ഉണ്ടാവും. അതെ,
അത്ര ഏതാശയവും നമുക്ക് കവിതയിലും പാട്ടിലും നമുക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുന്ന അപാരമായ കഴിവുള്ള ഭാഷയാണ് മലയാള ഭാഷ.
മലയാള ഭാഷ.
മൂന്ന് കോടി ആളെ സംസാരിക്കുക എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു പോരായ്മ.
അങ്ങനെ വീട് ഇവിടെ
അല്ല, എൻ്റെ വീട്
അല്ല, ഇത് ഇവരുടെ കുടുംബം,
ആ
ഇവിടെയാണ്, എൻ്റെ കുടുംബം ഇവിടെയാണ്.
അവരുടെ ഇതാണ് കുടുംബം എന്ന് പറഞ്ഞാൽ അവർ ഇവിടുത്തുകാരല്ല.
കുടുംബം അപ്പുറത്ത്,
അതെ, ഓ
ഇവരുടെ അമ്മ ഹരിപ്പാടും സാറവിടെ.
അച്ഛൻ അയ്മനം കോട്ടയം.
ആ
ഞങ്ങൾ വിവാഹത്തിന് ശേഷം ഇവിടെ പത്ത് സെന്റ് സ്ഥലം തന്നു. ഇവിടെ ഇപ്പൊ പോവും, ഹൈവേ കൊണ്ടുപോവാ, നമ്മുടെ വീട് പോവാ.
വീട് വെച്ചു. ആണോ?
അതെ അതെ അതെ,
നമ്മുടെ വീടിന്റെ ഇത് മാത്രമേ കാണൂ.
ആ
ബാക്ക് മാത്രം.
ഏറ്റവും നല്ല സ്ഥലമാണ് താമസിക്കാൻ. പക്ഷെ ഇത് പോവാന്നാണ് പറയുന്നത്.
സ്ഥലമായിരുന്നു. ആ അതെ. അപ്പൊ അപ്പൊ സാറിന് ഇപ്പൊ എന്തായിരിക്കും അടുത്ത എങ്ങനെ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഇല്ല. ഭക്ഷണമൊക്കെ എങ്ങനെ ഇഷ്ടം? വളരെ ഇഷ്ടമായിട്ട് കഴിക്കാൻ?
ഒന്നും എനിക്ക് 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 സാധാരണ ഭക്ഷണം ഇഷ്ടം.
സാധാരണ നാടൻ ചമ്മന്തി
ഞാൻ വലിയ
ഉം
അങ്ങനെയൊക്കെയുള്ള.
വളരെ കൂടുതൽ വിഭവങ്ങളുണ്ടാവും
ആലപ്പുഴയുടെ മീനൊക്കെ വളരെ ഉണ്ണിയല്ലേ?
ഇവിടെ മീൻ
കൂടുതൽ വിഭവങ്ങളുണ്ടാവുന്ന എനിക്ക് ഇഷ്ടമല്ല.
ഉണ്ണിയല്ലേ? ആ പറ്റത്തില്ല.
എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അന്നൊരു അസ്വസ്ഥതയാണ്. എരിയും പുളിയില്ലാത്ത ഭക്ഷണം ഞാൻ കഴിക്കില്ല.
കഴിക്കും അതല്ലേ.
എരിയും പുളി അത് ഞങ്ങളുടെ അവിടുത്തെ പ്രത്യേകതയാണ്.
ആ
നല്ല പോലെ സ്പൈസസ് എല്ലാം ചേർക്കണം,
നല്ല എരിവ് വേണം.
വേണം.
നല്ല ടേസ്റ്റാണ്.
നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളായിട്ട് ഇപ്പൊ എല്ലാവരും ഈ കുടുംബം ഒത്തുചേരലാണല്ലോ ഓണം അല്ലെങ്കിൽ ക്രിസ്മസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിശേഷങ്ങൾക്കൊക്കെ വന്നു ചേരാൻ പറ്റാറുണ്ടോ എല്ലാവരും കുടുംബമായിട്ട് പോകാറുണ്ട്?
ഓണത്തിന് അങ്ങോട്ട് പോകും, അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലാവരും കൂടെ പോകും.
ആ ഓണത്തിന് നമ്മുടെ വീട്ടിൽ എല്ലാ ഓണത്തിനും വീട്ടിലുണ്ടായി.
പിന്നെ ഇവിടെ എല്ലാവരും ഒരു ദിവസം
ഇതുവരെ ഓണത്തിനില്ലാത്ത ഒരു ഓണം എനിക്കുണ്ടായിട്ടില്ല, ഇല്ല, ഇന്ന് വരെ ഉണ്ടായി
ഉണ്ടായിട്ടില്ല. ആ നല്ല കാര്യം.
അമ്മയും എല്ലാവരുമായിട്ട്.
ആ സമയത്ത്.
ആ ഇപ്പൊ മലബാറിലാണെങ്കിൽ താങ്കൾ സൂക്ഷിക്കുമോ എന്തെങ്കിലും, അല്ലെങ്കിൽ തെക്കോട്ട് പോകുമ്പോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മലബാറിലുള്ള എനിക്കിപ്പോൾ എവിടെ പോയാലും പ്രത്യേകം സൂക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ എല്ലായിടത്തും ഒരേ ഒരേ ബിഹേവിയറും ഒരേ ക്യാരക്ടറാണ്.
ആ
പക്ഷേ മലബാറിൽ അഴിമതി കുറവാണ്, തിരുവിതാംകൂറിൽ അഴിമതി കൂടുതൽ.
അതെ, കൂടുതൽ.
പക്ഷേ പബ്ലിക് ലൈഫിൽ യാതൊരു നാണവും മാനവും ഇല്ലാതെ അഴിമതി നടത്തുന്നൊരു സ്ഥലമാണ്.
ഉം ഉം ആ വില കുറവ്.
ഇല്ലാത്തവർ കുറച്ച് പേരുണ്ട്, പക്ഷെ എണ്ണം കുറവാണ്. എൻ്റെ എൻ്റെ ഒരു വിലയിരുത്തൽ തിരുവിതാംകൂർ കൊച്ചി മേഖലയിൽ പൊതു ഫണ്ട്, അതാണല്ലോ അവനവൻ്റെ ഫണ്ടെന്ന് പറയാം, പൊതു ഫണ്ട് കൈകാര്യം ചെയ്യുന്ന കോപ്പറേറ്റീവ് ബാങ്കോ പൊളിറ്റിക്സോ ട്രേഡ് യൂണിയനോ കമ്മ്യൂണി പാർട്ടി എന്തും അറിയും, ഈ പൊതു ഫണ്ട് കൈകാര്യം ചെയ്യുന്നവരിൽ വലിയൊരു ഭാഗം അഴിമതിക്കാരാണ്.
ഉം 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 അതെ. ഉം ഇങ്ങനെ പല പ്രശ്നങ്ങൾ വരുമ്പോഴേയും പൊതുജനങ്ങൾ വിഷമിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടോ സാർ?
അവിടെ വളരെ കുറവാണ്.
അത് ആൾക്കാർക്ക്
പിന്നെ പൊതുജനങ്ങൾ വിഷമിക്കുന്ന ഒറ്റ കേസേ ഉള്ളൂ തിരുവിതാംകൂർ ദേവസ്വം കാര്യത്തിലുള്ളൂ.
ആ കൂടെയാണ്.
ബാക്കിയെല്ലാം പൊതുജനങ്ങൾ നമ്മുടെ കൂടെ. ഇവിടെയും പൊതുജനം എൻ്റെ കൂടെയാണ്.
ഉം
പക്ഷെ നമ്മളങ്ങോട്ട് വിചാരിച്ചിട്ട് അവിടുത്തെ പ്രത്യേക നിയമപ്രകാരം നേരിട്ടൊന്നും ചെയ്യാനൊക്കില്ല.
വരുന്നില്ല.
ഞാൻ നോമിനേറ്റ് ചെയ്തതാണ് ഈ മൂന്ന് പേര്.
ഉം
അപ്പൊ കുത്തം പറയുന്നത് എനിക്ക് അവിടെ ഇരിക്കാൻ വയ്യ, ഇവിടെ മുഴുവൻ അഴിമതിയാണ്, രണ്ടംഗങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്ന ഒരു പിടിപാടുമില്ല.
ഉം
അതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ രണ്ട് തവണ രാജിക്കത്ത് തന്നിരിക്കുക. മറ്റു രണ്ടുപേരും പറയുന്ന മന്ത്രി വേണേ രാജിവെച്ച് പോയിക്കൊണ്ട്, ഞങ്ങൾ മാറില്ല. ഞാൻ നോമിനേറ്റ് ചെയ്തവരാ.
ഉം
അപ്പൊ ഒരു കാലത്തും നോമിനേറ്റ് ചെയ്തവർ കേരളത്തിൽ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. മന്ത്രി ഇനി എന്തെങ്കിലും ശരിയല്ലാത്തതൊന്ന് പറഞ്ഞു ഞങ്ങൾ സങ്കല്പിക്കും. ഞാൻ ശരിയല്ലാത്ത ഒന്നും പറഞ്ഞില്ല, അവർക്കത് പറയാൻ അവകാശമില്ല.
പറയല്ലേ,
അപ്പൊ അവരത് പറയുകയും ചിലർ അവരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇവരുടെ പുറകിൽ ഒരു അഴിമതി ഗ്യാങ് ഉണ്ട്.
ഇരിക്കുകയും ചെയ്യുന്നു. ആ,
ഇവരെ രണ്ട് വർഷമുള്ളതിൽ പതിമൂന്ന് മാസവും കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അവർക്ക് വർഷിച്ചോ പത്തോ പതിനൊന്നോ മാസമേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല അവരെ.
അതെ
അപ്പോൾ നൂറ് ശതമാനവും പെശകാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് വിഷമമായില്ലേ?
അതെ.
ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ രാജിവെച്ച് മാറുക.
ഉം ഉം
ഗുരുവായൂർ പറഞ്ഞതല്ലേ, ഞാൻ പിരിച്ചുവിടുന്നില്ല. കാരണം യു ഡി എഫിന്റെ ദേവസ്വം ബോർഡിനെ ഞാൻ പിരിച്ചുവിട്ടതുപോലെ ഞാൻ നിയമിച്ചവരെ പിരിച്ചുവിടാനൊക്കില്ല. പിരിച്ചുവിടണമെങ്കിൽ അതിന് വേറെ ചില അല്ലെങ്കിൽ എൽ ഡി എഫ് തീരുമാനിക്കണം.
ഉണ്ട്.
പക്ഷെ നിങ്ങളവിടെ ഇരിക്കാൻ പാടില്ല, എനിക്ക് നിങ്ങൾ വിശ്വാസമില്ല. നിയമിച്ച ഞാൻ പറയുന്നു, അപ്പൊ അവർ പറയുന്നത് നിങ്ങളെ പൊക്കോളാനാണ്. ആ തരത്തിൽ നിയമവ്യവസ്ഥയൊന്നും മനസ്സിലാക്കാത്ത, യാതൊരു നിലവാരവുമില്ലാത്ത ചില ആളുകളെ അവിടെ വെച്ചു എന്നുള്ളതാണ് നമുക്ക് പറ്റിയ തെറ്റാണത്.
ഉം അതിലിപ്പോ ദുഃഖിക്കുന്നുണ്ട് ആ ഡിസിഷൻ.
ഇനി ആ ഉണ്ട് കാരണം കൊച്ചി പ്രശ്നമില്ല, ഗുരുവായൂരിൽ പ്രശ്നമില്ല. ഇപ്പൊ മലബാർ ദേവസ്വം നിയമം ഞാൻ പാസ്സാക്കിയില്ല, ആ അധികാരമൊക്കെ എനിക്കാണിപ്പോ.
ആ, അതെ
ഞാൻ കൊടുക്കുന്ന എൻ്റെ കയ്യിലുള്ള അധികാരം മുഴുവൻ ബോർഡിന് ഞാനങ്ങ് കൊടുക്കുകയാണ്. അപ്പൊ അവിടെ ഒന്നും എനിക്ക് പ്രശ്നം. അപ്പൊ ഈ രണ്ടാളുകൾ അവിടെ സെലക്ഷൻ നൂറ്റൊന്ന് ശതമാനം പെശകായി പോയി. അവർക്ക് പൊതു പൊതുരംഗത്ത് പ്രവർത്തിക്കാനുള്ള കഴിവോ അറിവോ ഇതോ നിയമബോധമോ ഇല്ല. മാഫിയാകൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിക്കുകയാണ്. ഇനി വ്യക്തിപരമായിട്ട് അവരോടൊന്നുമില്ല, നിങ്ങൾ തിരുത്തണമെന്ന് ഞാൻ പലതവണ പറഞ്ഞു, നടന്നതെല്ലാം പോകട്ടെ. പക്ഷെ അവർ തയ്യാറല്ല, എന്ത് ചെയ്യാനാണ്?
അതെ.
അപ്പൊ അതങ്ങനെ ഒരു വിഷമമായി പോയി. പക്ഷെ വിശ്വാസികൾക്കറിയാം ഇത് വേഗം ശരിയാകും.
സാർ, ഇന്നലെ എഴുതിയ കവിത ഒന്ന്
കവിത ഞാൻ പാലക്കാട്ടു നിന്ന് തൃശ്ശൂർ വന്ന് രാത്രി താമസിച്ചാണ്, ഒരു പത്തര രാമനിലയത്തിൽ ഗസ്റ്റ് ഹൗസാണ്.
രാമനേത്
അപ്പൊ അന്നേരം എഴുതിയിട്ടുകൊണ്ട് തന്നെ പിന്നെ കലശമൊന്നും എഴുതിയിട്ടില്ല.
വരുത്തിച്ച.
ഭയമുണ്ടെനിക്കെന്റെ പേര് ചൊല്ലിയിടാൻ കാട്ടുമൃഗമേ കിരാതമാം സംസ്കാര വിരുദ്ധമേ, കഴുതപ്പുറത്താണ് നിന്റെ സഞ്ചാരം, പക്ഷേ കടുവാപ്പുറത്തൊന്നു പല്ലളിക്കുന്നു ഭവാൻ. എന്തു പറഞ്ഞാലും സ്വന്തം താല്പര്യം മാത്രം നോക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ എണ്ണത്തിൽ കുറവായിരിക്കാം, ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുണ്ട്, ബുദ്ധിജീവി മണ്ഡലത്തിലുണ്ട്.
ഉം
അവർ എല്ലാ സ്വപ്നങ്ങളെ എതിർക്കുകയാണ്.
ഉം
അപ്പൊ അത് വെച്ച് ആരെയും കണ്ണിൽ ആരെയും വ്യക്തിപരമായി കണ്ടുകൊണ്ടല്ല ഇത്.
ഉം
പക്ഷെ ഇവിടെ ഒരു ഒരു ഇപ്പൊ അതൊരു സത്യമാണ് കേരളത്തിൽ.
അതെ.
അതേകൊണ്ട് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, അങ്ങനെയുള്ളവർ കഴുതപ്പുറത്താണ് സഞ്ചരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവും. അവരുടെ അവരുടെ ധാരണ അവർ കടുവാപ്പുറത്താണെന്ന് അല്ല, അവർ വെറും കഴുതപ്പുറത്താണ്.
കടുവാപ്പുറത്താ. ഇതിന്റെ ഇനി എപ്പോ എഴുതാൻ പറ്റുന്ന സമയം സമയത്ത്
ഇതുപോലെ ഏതെങ്കിലും സമയത്തായിരിക്കും. ആ അപ്പൊ എനിക്കിത് അവിടെ പോയി ഇനി രാത്രിയിലിരുന്ന് തിരുത്തിയില്ലേ പിന്നെ ഇത് വായിക്കാനൊക്കില്ല. ഇപ്പൊ തന്നെ പ്രയാസം വന്നു.
വായിക്കാനോ? ആ, ബൈ.
ഏഹ് എന്നാലും ഞാനങ്ങ് വായിച്ചു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെടാതെ വേറെ രണ്ടുപേര് വെറുതെ എഴുതിയിട്ടു.
അതെന്താ
എൻ്റെ വിഷാദ ഹൃദന്തമേ ചെന്നിണം ചിന്തുന്ന ചോരയാണെനിക്ക്, ചെന്നിണ ചെന്നിണം ചിന്തുന്ന ചിന്തയാണെപ്പോ ചിന്തയാണെനിക്കെപ്പോഴും.
ഇനിയിപ്പോ ഇന്നത്തെ ദിവസം തുടങ്ങുകയില്ലേ?
ഇന്നത്തെ ദിവസം തുടങ്ങി രാവിലെ രാവിലെ തന്നെ ഇവിടെ ഒരുപാട് ആളൊക്കെ വന്നു.
തുടങ്ങി, രാവിലെ തുടങ്ങി. അതെ. ഉം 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 സാറിന് ഇത് ഇതിൽ ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചതിന് വളരെ വളരെ നന്ദിയുണ്ട്.
സ്വാഭാവികമാണ് മന്ത്രിമാരെ കാണാൻ ജനങ്ങളൊക്കെ വരുമല്ലോ, എല്ലാ മന്ത്രിമാരെയും കാണാൻ വരും.
കൂടുതലായിട്ട് ചിരിച്ച് കാണുന്നൊരു സാറേ ഞാൻ ആദ്യമായിട്ട് ടി വിയിൽ ഞാൻ ചിരിച്ച് കണ്ടിട്ടില്ല.
ആണോ?
ഇല്ല, ഞാൻ അതൊരു ചോദ്യമായിരുന്നു സാർ. കാരണം ഈ മാർക്സിസ്റ്റ് നേതാക്കന്മാർ എന്തോന്നും ചിരിക്കാത്തെന്ന് എനിക്ക് ചോദ്യം.
ഏ നമ്മൾ that depends on the requirement of the occasion.
അപ്പൊ സാറോട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. Exactly, അതെ, ചിരിക്കണം.
ചിരിക്കണേ ചിരിക്കാം, എപ്പോഴും ചിരിക്കണേ എങ്ങനെ, അത്രയേ ഉള്ളൂ.
അതെ
കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പൊതുവേ വളരെ ഹാർഡായ സത്യങ്ങളാണല്ലോ ഡീൽ ചെയ്യുന്നത്.
അതെ, ഒരുപാട് വിഷമങ്ങൾ കൊടുക്കും ആ ചെയ്യാൻ പറ്റില്ല.
അവർക്കൊരു സൂപ്പർ ഫ്ലോസ് ആയിട്ടൊന്നും ചെയ്യാനൊക്കില്ല.
അതെ അതെ, എന്നാലും ആവശ്യമുള്ള സമയത്തും ചിരിക്കാത്ത അതെ
So they will be serious generally. But പിന്നെ സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ ഞങ്ങൾ ചിരി തന്നെ ഇരിക്കുക, അത് സ്കൂളിലായാലും കോളേജിലായാലും ഇപ്പോഴായാലും.
ചിരി, അതെ അതെ അതെ. എന്തായാലും വളരെ വളരെ സന്തോഷം. നമസ്കാരം sir, thank you very much.
Thanks, കാണാം. ശരി.